എച്ച് സലാം എംഎൽഎയുടെ പ്രത്യേക വികസന നിധിയിൽ ഉൾപ്പെടുത്തി ആലപ്പുഴ സ്റ്റേഡിയം വാർഡിലെ എകെജി സ്മാരക ഗ്രന്ഥശാലയ്ക്ക് എൽസിഡി പ്രൊജക്ടറുകൾ നൽകി. എച്ച് സലാം എംഎൽഎയുടെ പ്രത്യേക വികസന നിധിയിൽ ഉൾപ്പെടുത്തിയാണ് ആലപ്പുഴ സ്റ്റേഡിയം വാർഡിലെ എകെജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥശാലയ്ക്ക് എൽസിഡി പ്രൊജക്ടറുകൾ നൽകിയത്. സ്വിച്ച് ഓൺ കർമ്മം എംഎൽഎ നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ടി എ ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എസ് അജയകുമാർ വിഷയാവതരണം നടത്തി. CPIM Alisseri local committee secretary T G Reji, കൗൺസിലർമാരായ ബി അജേഷ്, സിമി ഷാഫി ഖാൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി നമ്മളത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കണക്കാക്കേണ്ട ഒരു കാര്യം. ഗ്രന്ഥശാലകൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവം എന്ന് പറയുന്നത് അത് മതനിരപേക്ഷമായ കേന്ദ്രമായിരിക്കും എന്നുള്ളതാണ്. ഏറ്റവും പ്രധാന മതനിരപേക്ഷമായ കേന്ദ്രം ഗ്രന്ഥശാലയാണ്, വിദ്യാലയങ്ങളാണ്. വിദ്യാലയങ്ങളെന്ന് പറയുമ്പോൾ ഇന്ന് വിദ്യാലയങ്ങൾക്കുള്ളിലേക്കും ആ മതനിരപേക്ഷമായൊരു ചട്ടക്കൂട് പൊളിച്ച് ഒരു വർഗീയതയുടെ അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന രീതികൾ കാണാം. അതിനെ പ്രൊഫഷണൽ ക്യാമ്പസിൽ പോലും കാണാം. ഇപ്പം ഞാൻ താമസിക്കുന്നത് വണ്ടാനത്തായതുകൊണ്ട് വണ്ടാനം മെഡിക്കൽ കോളേജ് ക്യാമ്പസ് പ്രൊഫഷണൽ ക്യാമ്പസാണ്. വലിയ ദീർഘവർഷത്തെ പാരമ്പര്യമുള്ള ക്യാമ്പസാണ്. പക്ഷേ ആ ക്യാമ്പസിൻ്റെ ഉള്ളിൽ മിക്കവാറും മതസംഘടനാ പ്രവർത്തനമുണ്ട്, മതസംഘടനകളുണ്ട്. ആ മതസംഘടനാ പ്രവർത്തനങ്ങളുണ്ട്. ഒരു കുറച്ചു കാലം മുമ്പ് കേരളത്തിലെ പ്രൊഫഷണൽ ക്യാമ്പസിലേക്ക് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ കാണാനേ പറ്റില്ല. മതമുണ്ട്, വിശ്വാസമുണ്ട്, അതെല്ലാം ഓരോ മനുഷ്യൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം. അത് ഈ ജനാധിപത്യ രാജ്യത്ത് അത് അനുവദിക്കപ്പെടുന്നുണ്ട്. അതെല്ലാം അവരവരുടെ സ്വന്തമായി സൂക്ഷിക്കുകയും കൊണ്ടുനടക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. അത് പക്ഷേ നമ്മുടെ ക്യാമ്പസിൻ്റെ സ്വഭാവമായിട്ട് വന്നിരുന്നില്ല. ഇന്ന് പക്ഷേ ക്യാമ്പസിൻ്റെ സ്വഭാവമായിട്ട് വരുന്ന രീതി കാണാം. വർഗീയ ശക്തികൾ ക്യാമ്പസുകൾ കാര്യമായിട്ട് അങ്ങനെ വേരോട്ടം കിട്ടുമായിരുന്നില്ല. ഇന്ന് ചിലയിടത്തെങ്കിലും അങ്ങനെയെല്ലാം രീതികൾ വരുന്നത് കാണാം.